ഇന്ന് വളരെയേറെ പ്രചാരണം നേടിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സിൻ്റെ കാന്തിക പ്രഭാവത്തെ ഉണർത്തുവാനായിട്ടുള്ള പാശ്ചാത്യരായിട്ടുള്ള ആൾക്കാരുടെ കുറച്ച് techniques. Law of attraction, subconscious മൈൻഡിൻ്റെ power ഉണർത്തുന്ന വിഷ്വലൈസേഷൻ, അഫർമേഷൻസ്, പിന്നെ സൈക്കോളജിക്കൽ പ്രകാരമായിട്ടുള്ള അവനവൻ്റെ കുറച്ച് മനസ്സിനെ പാകപ്പെടുത്തുന്ന രീതികൾ. എനിക്ക് തോന്നുന്നുണ്ടൊരു 60% ആൾക്കാർ ഇതിനെ വളരെ ഉൾക്കൊള്ളുകയും ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരുമാണ്. ഈ ഇടയ്ക്കൊരാളെന്നെ കാണാൻ വരണമെന്ന് പറഞ്ഞ് അദ്ദേഹം കാണാൻ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഞാനും കൂടി കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഹോട്ടലിൽ ചെന്നിരുന്നപ്പം ഭക്ഷണം ഓർഡർ ചെയ്ത അടുക്കള ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതിനുശേഷം ഫുഡ് വന്നപ്പോൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഫുഡിൽ നോക്കി ഒരു പ്രത്യേകതരം ചിരി. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിൽ ചോദിച്ചു, നിങ്ങളിതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തോന്നി ചെയ്യുകയാണോ അതെന്തെങ്കിലും നിർബന്ധപൂർവം ചെയ്യുകയാണോ എന്നുള്ളത്. ആ ചിരിയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, എന്തോ നിർബന്ധപൂർവം, എന്തോ ഇപ്പോൾ ഭഗവാനോടുള്ള ഭക്തി, ഈശ്വരൻ എന്തൊക്കെയൊരു ശക്തിയുണ്ട്, മൂപ്പര് തന്നാ തരട്ടെ എന്നുള്ള സ്നേഹമില്ലാതെ സ്നേഹം ധരിക്കുന്നൊരു രീതി പോലെ ഉള്ളിൽ നിന്ന് ഒരു ചിരി വരാതെ വെറുതെ അഭിനയിക്കുന്നൊരു രീതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗുരുജി ഇത് എൻ്റെ ഒരു മെൻറ്റർ എന്നെ ഇതേപോലെ പഠിപ്പിച്ചാണ്, എന്ത് തന്നെ നമ്മൾ ലൈഫിൽ ഏതൊരു ഇത് വരുമ്പോഴും ചിരിച്ച് നമ്മളതിനെ ഗ്രാറ്റിറ്റ്യൂഡോട് ഫോർഗീവ്നെസ്സോടൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പം നമുക്ക് നല്ല വെൽത്തും നല്ല ബന്ധങ്ങളുമൊക്കെ എപ്പോഴും നിലനിൽക്കുമെന്ന്. ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിൽ ചോദിച്ചു, നിങ്ങളിപ്പം പുറമേയുള്ള എന്തൊക്കെയോ ഒരു കാര്യങ്ങളെ നിങ്ങൾ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന കുറച്ച് തിരിച്ചറിവും ആനന്ദവും ഒക്കെ ഉണ്ട്. അതിനെ നിങ്ങൾ എങ്ങനെ കണ്ടെത്തും? നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ കിടന്നിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി തന്നെ സൃഷ്ടിക്കപ്പെട്ടൊന്നിരിപ്പമുണ്ടല്ലോ. അതുകൊണ്ട് എപ്പോഴും ഭാരതത്തിൻ്റെ ആശയം പോലും ഉണ്ടാവുന്നത് മനസ്സിനെ നമ്മൾ അല്ലെ ബുദ്ധിയെ നമ്മൾ കുറച്ചുകൂടും ഒരു നാടകീയ പ്രതിഭാസമാക്കി നമ്മളിൽ തന്നെ എന്താ പറയുക, തിരിച്ചറിവില്ലാതെ എന്തൊക്കെയൊരു അഭിനയിക്കുന്ന പോലെ പോകുന്നൊരു രീതിയിലാണ് പാശ്ചാത്യരുടെ കാഴ്ചപ്പാട്. ദുഃഖം നിറഞ്ഞിരിക്കുകയാണ്, ഞാൻ ദുഃഖിക്കുന്നില്ല, ഞാൻ ദുഃഖിക്കുന്നില്ല, 5 പൈസ കയ്യിലില്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വരുന്നു ചേരുന്നുണ്ട്.
ഇത് അവനവൻ്റെ സ്വയത്തിനോട് ചെയ്യുന്ന തെറ്റാണ്, അവനവൻ്റെ പ്രാരാബ്ധത്തിനെ കാണാതിരിക്കുകയാണ്. എപ്പോഴും ട്രൂത്ത് ഉണ്ടെങ്കിൽ മാത്രമേ സത്യമെല്ലാം തുറക്കപ്പെടുള്ളൂ. നമുക്കുള്ള സാഹചര്യത്തിൽ എന്താണോ ഉള്ളത് അതേപോലെ നമ്മൾ നിൽക്കുമ്പം നമ്മളിൽ നിറഞ്ഞിരിക്കുന്ന ഒന്നുണ്ട് ഈശ്വരീയ കടാക്ഷം, അത് തുറക്കപ്പെടും എപ്പോഴും. ആ ഒരു രീതിയിലേക്ക് നമ്മളെത്തുവാൻ ഇപ്പം പാശ്ചാത്യരുടെ ഈ ലോ ഓഫ് അട്രാക്ഷനും സബ് കോൺഷ്യസ് മൈൻഡും സൈക്കോളജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് എപ്പോഴും ഇവരെല്ലാം പുതുമ തേടി നടക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് കുറച്ചുകൂടും എപ്പോഴും അറിയാമല്ലോ, നമ്മളീ അവരെ കോപ്പി അടിക്കാൻ നോക്കി നോക്കി ഇപ്പോൾ ബോംബെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പുരുഷൻ്റെ മുഖത്തും മീശ കാണത്തില്ല. അതേപോലെ തന്നെ മുണ്ടെടുത്തുകൊണ്ടിരുന്ന സംസ്കാരത്തിൽ നിന്ന് പാൻറ്റിലേക്ക് മാറി. അവരെ അന്വീകരിക്കാൻ നമ്മൾ അവരെ ഇങ്ങനെ അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം എപ്പോഴും അവരുടെ ചിന്താഗതിയിലേക്ക് നമ്മൾ മാറും. പക്ഷെ അവർ നമ്മുടെ ഇതിലേക്കും അതിലൊക്കെ പരിശീലിച്ചവർ ഇതിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഇപ്പം Navratri വരികയാണ്. ഈ 21-ാം തീയതി മുതൽ Navratri ആരംഭിക്കുകയാണ്. 23-ാം തീയതി യോഗേശ്വരലിംഗ സന്നിധിയിൽ ആരതിയുമുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ Navratri ദിവസങ്ങളിൽ എപ്പോഴും നിങ്ങൾ സറണ്ടർ ചെയ്യുകയാണ്. ഇപ്പോൾ ഭദ്രകാളി എന്ന് പറയുന്നൊരു ഡിവൈൻ എനർജി, അത് നമ്മളിൽ വൈബ്രേറ്റ് ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലെ ഡിസയറിനെ മാനിഫെസ്റ്റ് ചെയ്ത് തരാനുള്ള രീതിയിലാണ്. ഭദ്രകാളി ഉപാസന ചെയ്യുന്നവരോട് ചോദിച്ചാൽ മതി, അവരുടെ ജീവിതത്തിൽ അവർ ചിന്തിക്കുന്നതിൻ്റെ മുമ്പേ കാര്യങ്ങൾ മാനിഫെസ്റ്റായി അവർക്ക് കിട്ടും. അല്ലാതെ കുറേ ഇങ്ങനെ അഭിനയിച്ചല്ല, ഓ ഇതൊക്കെ പഴക്കമേറിയതല്ലേ, ഇതൊക്കെ നമ്മുടെ പൂർവികരുടെ അല്ലേ, നമ്മളൊക്കെ ന്യൂജനല്ലേ, ഇതൊക്കെ എങ്ങനെ നമ്മൾ പരിശീലിക്കും എന്നുള്ള ഒരു ആത്മാഭിമാനവും അല്ലെങ്കിൽ ഒരു അന്ധമായുള്ള എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്തും നമ്മളിതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് ഇതിന് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ സ്പിരിച്വൽ ആക്കുന്നില്ല, നിങ്ങൾ കുറച്ചുകൂടും കൺഫ്യൂഷനിലേക്ക് പോവുകയാണ് ഓരോ നിമിഷവും. എന്നാൽ ദേവി ദുർഗ, കാളി എന്ന് പറയുന്ന രണ്ടും നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൻ്റെ സൂര്യൻ്റെ താഴെ എന്തൊക്കെയുണ്ടോ അതിനെയെല്ലാം നിങ്ങൾക്ക് അറിയുവാനും സ്വന്തമാക്കുവാനും അതിനുള്ള ശക്തി പകരുന്നൊരു കാന്തികമാണ് ദേവി എന്ന് പറയുന്നത്. ഭദ്രകാളി എന്ന് പറയുന്ന എനർജി നിങ്ങളുടെ ഉള്ളിലൊരു ചിന്ത ഉണ്ടാകുമ്പം തന്നെ, ഇപ്പം നിങ്ങൾ കുട്ടിയായിരിക്കുമ്പം റോഡിലൂടെ നടന്നു പോകുമ്പം ചിലപ്പം ചില കാര്യങ്ങൾ ഈ കടയിലൊക്കെ കണ്ടിട്ടില്ലേ വറുത്തുമൊക്കെ വെക്കുന്നത്, അത് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് വേണം വേണമെന്ന് പറയും. എന്നാൽ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അറിയാം അത് ഈച്ചരിച്ചിരുന്നത് അത് വാങ്ങിച്ച് തരരുതെന്ന്. അച്ഛനും അമ്മയും വാങ്ങിച്ചു തരില്ല, പക്ഷെ നിങ്ങൾ കുറച്ച് കരഞ്ഞേക്കാം.
അപ്പം നിങ്ങൾക്ക് തിരിച്ചറിവില്ല. അതേപോലെ നിങ്ങളുടെ കൈ പിടിക്കുന്ന നിങ്ങളുടെ ഒരു അമ്മ സ്ഥാനമായി തീരും ദേവി. നിങ്ങളുടെ പ്രാരാബ്ധം നിങ്ങളെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് കൊണ്ടും തരില്ല, ഇതുറപ്പാണ്. നിങ്ങളുടെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന കാര്യം നിങ്ങളായി നിർമ്മിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് എന്നും കുടുക്കുണ്ടാവുള്ളൂ, നിങ്ങൾക്ക് എന്നും അതിൻ്റെ പിന്നാലെ ദുഃഖം ഉണ്ടാവുള്ളൂ. എന്നാൽ ദേവിയുടെ കൈ പിടിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ വേണ്ട സമയത്തിന് മുൻപേ തന്നെ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കും. ഒരു സാമ്പത്തിക ദുഃഖമോ ഒരു ആരോഗ്യപരമായ പ്രശ്നമോ ബന്ധത്തിൻ്റെ പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളതിനേക്കാട്ടിലൊക്കെ ഉപരിയുള്ള ഒരു അനുഭൂതി ആനന്ദാവസ്ഥയിലെത്തും. നിങ്ങളുടെ ജീവിതം എന്നും സുരക്ഷിതവുമായിരിക്കും. ഇതിനാണ് നമ്മുടെ ഭാരതത്തിലെ ഋഷിമാർ നമുക്ക് Navratri യുടെ സാധ്യത ഗൃഹസ്ഥത്തിലുള്ളവർക്കും ആത്മീയ ജീവിതത്തിലുള്ളവർക്കും എന്തിലും ചെയ്യുന്നവർക്കും വേണ്ടിയിട്ട് ഒരുക്കി തന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ആത്മാവിൻ്റെ ഊർജത്തെ കാന്തിക പ്രഭാവമുണ്ടാക്കുന്ന രീതിയിൽ, മനസ്സിൻ്റെ ചിന്തകൾക്ക് ശക്തി വരുത്തുന്ന രീതിയിൽ നമ്മളെ പാകപ്പെടുത്തുവാനായിട്ടാണ് Navratri. ഇന്ന് പാശ്ചാത്യരുടെ ഈ ഒരു ചിന്താഗതിയെ ഉൾക്കൊള്ളുന്നവർക്ക് അതെത്രയോ ചെറുതാണെന്നും നമ്മുടെ ഭാരതത്തിൻ്റെ, ഞാനൊരു ഭാരതത്തെ പൊക്കിപ്പറയാനൊരു എനിക്കൊരു രാഷ്ട്രീയമില്ല, എനിക്കല്ലെങ്കിൽ എന്തെങ്കിലും അറിയുന്നു ഞാൻ എനിക്കൊരു അങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസിൻ്റെ പുറത്ത് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ എന്നും നേട്ടം നമുക്ക് ആത്മീയ പരിവർത്തനത്തിന് വേണ്ടി വളരെ സാധ്യതയുള്ളതാണ്. അതിനെ ഉപകരിക്കുക. Navratri യൊക്കെ ഒരു ജാതി മതം ഇല്ലാത്തതാണ്. നമുക്ക് മന്ത്രമാണ്, എല്ലാം വൈബ്രേഷനാണ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നൊരു വൈബ്രേഷനാണെന്നല്ലേ പറയുന്നത്. ഈ വൈബ്രേഷൻ തന്നെ സൃഷ്ടിക്കുന്ന പല ശബ്ദങ്ങൾ, മന്ത്രങ്ങൾ, യന്ത്രങ്ങൾ, ഇതെല്ലാം നമ്മളിൽ കൃത്യമായി വരുമ്പം ഇതിനേക്കാട്ടിൽ ഫാസ്റ്റായിരിക്കും നമ്മുടെ റിസൾട്ട് ഉണ്ടാവുന്നത് ജീവിതത്തിൻ്റെ ഏതൊരു കാര്യത്തിലും. നമസ്കാരം.